നമ്മൾ നമ്മുടെ ഫീലിംഗ് ഉണ്ട്, ഈ ടു സ്പൂൺസ് ഉണ്ട്, പിന്നെ ഒരു ഐസ്ക്രീം ഉണ്ട്, പിന്നെ ഒരു പ്ലേറ്റ് ഉണ്ട്, പിന്നെ ഒരു ഇത് വേണ്ടല്ലേ, പിന്നെ ഷുഗർ ഷുഗർ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അതൊന്നും വേണ്ട, അത് വേണ്ട. ആ ഉം.
ഇത് ഷുഗർ അല്ല അല്ലേ?
ഉം.
അപ്പൊ ഇതെന്താണ്?
അത് ടീ പൗഡർ,
ടീ പൗഡർ ഉണ്ട്. ഈ ഇതെന്താ?
coffee powder,
coffee powder ഉണ്ട്. ഇതോ ഷുഗർ ഉണ്ട്, ഉപ്പ്.
ഷുഗർ. എന്തുണ്ടാക്കണത്?
Ice cream challenge, ice cream challenge ആരാ വിന്നാവാ നോക്കാം.
ഓക്കെ, ആ തുടങ്ങിയാലോ?
ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ? അതല്ല, ഇത് വേണ്ട.
അത് വേണ്ട.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഏത് സ്പൂണാ? ചെറിയ സ്പൂണാണ്.
ആ, ചെറിയ സ്പൂൺ മതി.
അപ്പൊ ബിഗ് സ്പൂൺ എടുത്തെങ്കിൽ എന്താ ചെയ്യാ?
ആ, എന്നാ ബിഗ് സ്പൂൺ എടുത്തോ.
ഓക്കെ, ടേസ്റ്റി.
ടേസ്റ്റി.
ഹായ് പറ്റാതെ നോക്ക്. നമുക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് തരണം.
ആ, എന്നൊരു ഹായ് ബായ് പറഞ്ഞോ. വൈൻഡപ്പ് ചെയ്തോ, വൈൻഡപ്പ് ചെയ്തോ.
ഞാൻ എന്താ കഴിഞ്ഞില്ല.
കഴിഞ്ഞിട്ടില്ലേ?
ഇല്ല.
വേഗം.
അപ്പൊ എല്ലാവർക്കും കൊടുക്കാത്ത. ഓക്കെ.
ഓക്കെ. എല്ലാരും തിന്നാ? ഇനി വൈൻഡപ്പ് ചെയ്യാ. സൈ ആ
അപ്പൊ നമുക്ക് ഇത് തിന്നാലോ?
ആ വേഗം തിന്നോ.
കൊറേ തിന്നാ.
ഉം. ഇനി വൈൻഡപ്പ് ചെയ്തോ. എന്നിട്ട് വൈൻഡപ്പ് ചെയ്തിട്ട് നമുക്ക് തിന്നാം.
ഇത് എടുത്താ.
ആ ആ എന്നാ വൈൻഡപ്പ് ചെയ്തോ.
ബൈ.
എങ്ങനെ പറയാ മച്ചാമാരെങ്ങനെ പറയാ സൈനിങ് ഔട്ട്?
ബൈ.